ആഹാ നബിയോരു വന്നു പരമാനന്ദം പാരിൽ. നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
വിശ്വമാകെ വിശ്വാസ വിപ്ലവത്തിന്റെ മാറ്റൊലി മുഴക്കിയ വിശ്വപ്രവാചകർ സയ്യിദനാ റസൂലുള്ളാഹിയുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആനങ്ങാടി ഹിദായത്തുൽ അനാം മദ്രസകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ പ്രദേശത്ത് നിന്ന് മദ്രസ പരിസരത്തിൽ.
സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ, അരുവികൾ, ഉറവകൾ, പറവകൾ, മലരുകൾ, തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ, അലകളും തിരകളും കുളിരുകൾ, മയിലുകൾ ആനന്ദം. കുരുവികൾ, അരുവികൾ, ഉറവകൾ, പറവകൾ, മലരുകൾ, തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ, അലകളും തിരകളും കുളിരുകൾ, മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. തണൽ താരമായി ഉദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. തണൽ താരമായി ഉദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. ചമൽക്കരം സുരഗുരുവചനം ചതുർത്തരം കുലമതി ഗഗനം. ചമൽക്കരം സുരഗുരുവചനം ചതുർത്തരം കുലമതി ഗഗനം. മാനസവീചി മതിഹിന്ന ശീത പാടി മഴയായി മൊഴിയായി മിഴിയായി പുഴയായി പുണ്യ ഹബീബിൻ ചാരത്ത്. മാതിഹരൊന്നായി മർഹബഗീത പാടി മാനവരും പരിപാവനരും തിരുകാമിലരും ഗുരുഹോരത്ത്. മഞ്ചലായി തിരുനെഞ്ചിലായി മുഞ്ചായി അഞ്ചഴക്, ആഹാ മുഞ്ചായി അഞ്ചഴക്. മഞ്ചലായി തിരുനെഞ്ചിലായി മുഞ്ചായി അഞ്ചഴക്, ആഹാ മുഞ്ചായി അഞ്ചഴക്.